നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Argentina പരാഗ്വയോട് രണ്ടേ ഒന്നിന് തോറ്റു. പക്ഷേ കളിയിലെ വിവാദം ഒഴിയുന്നില്ല. ബ്രസീലിയൻ റഫറിയുടെ തെറ്റായ തീരുമാനം തങ്ങളുടെ കളിയെ ബാധിച്ചു എന്നാണ് അർജന്റീൻ താരങ്ങൾ വിശ്വസിക്കുന്ന, Leo Messi വിശ്വസിക്കുന്ന. അദ്ദേഹം റഫറിയോട് അതുമായി ബന്ധപ്പെട്ട് ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. വിരൽ ചൂണ്ടിക്കൊണ്ട് റഫറിയെ ചലഞ്ച് ചെയ്യുക തന്നെ ചെയ്തു Leo Messi. അതുപോലെ തന്നെ Lionel Scaloni ഷൗട്ട് ചെയ്തു. അദ്ദേഹം റഫറിക്കെതിരെ വലിയ രൂപത്തിൽ പ്രതിഷേധമുയർത്തി. ഇത്തരം സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായി. ഇന്നത്തെ മത്സരത്തിൽ കളി നിയന്ത്രിച്ചിരുന്നത് ബ്രസീലുകാരനായിട്ടുള്ള റഫറി ആൻഡേഴ്സൺ ഡൊറങ്കോയാണ്. ഡൊറങ്കോ യഥാർത്ഥത്തിൽ ഒരു റെഡ് കാർഡ് പരാഗ്വ താരത്തിന് കൊടുക്കാനുണ്ടായിരുന്ന സിറ്റുവേഷനിൽ ആ പരാഗ്വ താരത്തെ സേവ് ചെയ്തു എന്നതാണ് അർജന്റീനക്കാരുടെ ആക്ഷേപം. കളിയുടെ മുപ്പത്തി ഏഴാമത്തെ മിനിറ്റിലാണ് ആ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഒമർ അൽഡറേറ്റ് പരാഗ്വൻ ഡിഫൻഡർ Leo Messi യുടെ കൗണ്ടർ അറ്റാക്ക് തടയുന്നു. യഥാർത്ഥത്തിൽ ബോളിനെ ശ്രമിക്കാതെ ചെയ്ത ഫൗളായിരുന്നു അത്. യെല്ലോ കാർഡിന് എലിജിബിൾ ആയിട്ടുള്ള ഒരു ഒഫൻസ് തന്നെയായിരുന്നു അത്. എന്നാൽ റഫറി യെല്ലോ കാർഡ് കൊടുത്തില്ല. ഓൾറെഡി ആൽഡറേറ്റിന് ഒരു യെല്ലോ കാർഡ് ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ യെല്ലോ കാർഡ് കൊടുത്തില്ലെങ്കിൽ റെഡ് കാർഡായി താരം പുറത്തു പോയേനെ. എന്നാൽ റഫറി ആ പണിഷ്മെന്റ് കൊടുക്കാൻ തയ്യാറായില്ല. അർജന്റീൻ താരങ്ങൾ അപ്പോൾ തന്നെ പ്രതിഷേധമുയർത്തി. അതുപോലെ ഡഗൌട്ടിൽ നിന്ന് ലയണൽ സ്കലോനിയും സംഘവും ഒക്കെ വലിയ രൂപത്തിൽ പ്രതിഷേധമുയർത്തുകയുണ്ടായി. പക്ഷേ റഫറി കുലുങ്ങിയില്ല. അദ്ദേഹം സെക്കൻഡ് യെല്ലോ കൊടുക്കാനോ താരത്തിന് റെഡ് കാർഡ് കൊടുത്ത് പുറത്തുവിടാനോ തയ്യാറായില്ല. ഇടവേള സമയത്ത് Lionel Messi റഫറിയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. ശക്തമായ രൂപത്തിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെ ഡറങ്കോയോട് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് Messi യുടെ അരിശം തീരുന്നില്ല. അദ്ദേഹം തിരികെ അങ്ങ് പോകുന്ന ഘട്ടത്തിൽ ലൈൻസ്മാൻ വരുന്നു. ലൈൻസ്മാനോട് സംസാരിക്കുന്നു. കഴിഞ്ഞ് വീണ്ടും മെയിൻ റഫറിയുടെ അടുത്തേക്ക് വന്ന് അദ്ദേഹം ശക്തമായ രൂപത്തിൽ തൻ്റെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. കഴിഞ്ഞില്ല, Messi തിരികെ നടന്ന Messi വീണ്ടും വന്നിട്ട് റഫറിയോട് അതിനെക്കുറിച്ച് തന്നെ ഹീറ്റഡായിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് കടന്നുപോയത്. അവിടെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഒമർ അൽഡറേറ്റാണ് രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ Argentina യുടെ വലയിലേക്ക് പന്തെത്തിച്ചുകൊണ്ട് മത്സരം പരാഗ്വയെ വിജയിപ്പിച്ചത് എന്നുകൂടി നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അർജന്റീനക്കാർക്ക് അത് വലിയ രൂപത്തിലുള്ള പ്രതിഷേധമുയർത്താൻ കാരണമാകും. പത്ത് പേരായിട്ട് രണ്ടാം പകുതി കളിക്കേണ്ട പരാഗ്വേ അങ്ങനെ ഒരു ആളെണ്ണത്തിൽ അഡ്വാൻറ്റേജ് കിട്ടിയിരുന്നെങ്കിൽ Argentina യ്ക്ക് അതൊരു വലിയ രൂപത്തിൽ ബൂസ്റ്റാകുമായിരുന്നു. അതൊക്കെ ഇല്ലാതെയാക്കിയത് ബ്രസീലുകാരനായിട്ടുള്ള റഫറി ആൻഡേഴ്സൺ ഡറങ്കോയാണെന്ന് Argentina വിശ്വസിക്കുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.